നമസ്കാരം. ഡൽഹിയിൽ അസാധാരണമായ രാഷ്ട്രീയ നീക്കമാണ് നടക്കുന്നത്. അതായത് ഡൽഹിയെ പിടിച്ചുകുലുക്കിയ മദ്യനയ അഴിമതി കേസിൽ കേന്ദ്ര ഏജൻസികൾ അറസ്റ്റ് ചെയ്തപ്പോൾ പോലും കെജ്രിവാൾ രാജിവെച്ചില്ല. കാരണം എന്തായാലും നമ്മുടെ പരമോന്നത നീതിപീഠം സുപ്രീം കോടതി കെജ്രിവാളിന് ജാമ്യം നൽകില്ല എന്ന് ഉറപ്പാണ്. അതോടെ എന്തായാലും മന്ത്രിസഭയുടെ അവസാന നാളുകളിൽ രാജിവെക്കാമെന്ന തീരുമാനത്തിലായിരുന്നു കെജ്രിവാളിന്റെ ഒരു തന്ത്രം. അതിനുശേഷം മനീഷ് സിസോദിയ അറസ്റ്റിലാകുകയും പിന്നീട് ജാമ്യം ലഭിക്കുകയും ചെയ്തിരുന്നു. എന്നിട്ടും മനീഷ് സിസോദിയയെ മുഖ്യമന്ത്രിയാക്കാതെ അതീഷിയെ മുഖ്യമന്ത്രിയാക്കിയത് അതീഷിക്ക് കെജ്രിവാളിന്റെ എല്ലാ സത്യം അറിയാവുന്നത് കൊണ്ടാണ്. അതായത് കെജ്രിവാളിന്റെ മനസാക്ഷിപ്പ് സൂക്ഷിപ്പുകാരിയാണ് അതീഷി. കെജ്രിവാളിന്റെ ഖലിസ്ഥാൻ നേതാക്കളുമായുള്ള ബന്ധമൊക്കെ പുറത്താകും അതീഷിയെ മുഖ്യമന്ത്രിയാക്കിയില്ലെങ്കിൽ. പക്ഷേ അതീഷി തന്നെ കെജ്രിവാളിനിട്ട് കൊടുത്തത് നല്ല ഉഗ്രൻ പണിയാണ്. അടുത്ത വർഷം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ ഇനി നാല് മാസം ശേഷിക്കെ കെജ്രിവാളിന്റെ അഴിമതികളെല്ലാം പുറത്തു കൊണ്ടുവരാൻ അതീഷി ശ്രമിക്കുകയാണ്. ആം ആദ്മി പാർട്ടി അധ്യക്ഷനും മുൻ മുഖ്യമന്ത്രിയുമായ അരവിന്ദ് കെജ്രിവാളിനായി കസേര ഒഴിച്ചിട്ട് ഡൽഹി മുഖ്യമന്ത്രിയായ അതീഷി ചുമതലയേറ്റത് അതീഷിയുടെ ഒരു നാടകമാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ അതീഷി ഇരിക്കുന്നതിനൊപ്പമാണ് ഒഴിഞ്ഞ കസേര ഇട്ടിരിക്കുന്നത്. ഈ കസേര പ്രതിനിധീകരിക്കുന്നത് കെജ്രിവാളിനെയാണെന്നും അദ്ദേഹം നാല് മാസത്തിനു ശേഷം തിരിച്ചെത്തുമെന്നാണ് അതീഷി പറയുന്നത്. നാല് മാസത്തിനുള്ളിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിനാൽ നാല് മാസം വരെയാണ് അതീഷി മുഖ്യമന്ത്രിയായിരിക്കുക. ഡൽഹി മദ്യനയ അഴിമതി കേസിൽ ജയിലിലായിരുന്ന കെജ്രിവാളിന് സുപ്രീം കോടതി ജാമ്യം നൽകിയിരുന്നു. തുടർന്ന് നാടകീയമായി മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കുകയായിരുന്നു കെജ്രിവാൾ. ജയിലിൽ കിടന്നപ്പോൾ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കാൻ തയ്യാറാവാതിരുന്ന കെജ്രിവാൾ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി തന്ത്രപരമായിട്ടാണ് രാജിവെച്ചത്. ഇപ്പോൾ അതീഷിയെ കൊണ്ട് ഒരു കസേര ഒഴിപ്പിച്ചിട്ടത് താൻ തന്നെയാണെന്ന് മുഖ്യമന്ത്രി എന്ന് പൊതുസമൂഹത്തെ സൂചന നൽകുന്നതാണ് കെജ്രിവാളിന്റെ തന്ത്രം. എന്നാൽ സുപ്രീം കോടതിയെ അപമാനിക്കുന്ന രീതിയാണ് കെജ്രിവാളിന്റെ പ്രവൃത്തി. അദ്ദേഹത്തെ സുപ്രീം കോടതി പറഞ്ഞത് ഒരു കാരണവശാലും മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കരുത് എന്ന ഉപാധിയോടുകൂടിയാണ് കെജ്രിവാളിന് ജാമ്യം നൽകിയത്. നിലവിൽ സ്മൃതി ഇറാനിയുടെ ഡൽഹി രാഷ്ട്രത്തിലേക്കുള്ള വരവും ഈ ഘട്ടത്തിൽ ഏറെ ശ്രദ്ധേയമാണ്. മുൻ കേന്ദ്രമന്ത്രിയായ സ്മൃതി ജനിച്ചതും വളർന്നതും ഡൽഹിയിലാണ്. സെപ്റ്റംബർ രണ്ടിന് ആരംഭിച്ച പാർട്ടിയുടെ ഡൽഹിയിലെ അംഗത്വ ക്യാമ്പയിനിലും സ്മൃതി സജീവമായി തന്നെ പങ്കെടുത്തിരുന്നു. കെജ്രിവാൾ രാജിവെച്ചിരുന്നില്ലെങ്കിൽ അഴിമതി ആരോപണ വിധേയനും ജയിലിൽ കഴിഞ്ഞതുമായ നിലവിലെ മുഖ്യമന്ത്രിക്കെതിരെ കരുത്തായ സ്ഥാനാർത്ഥിയായി സ്മൃതിയെ അവതരിപ്പിക്കാൻ ബി ജെ പിക്ക് കഴിയുമായിരുന്നു. സ്മൃതി ഇറാനി ബി ജെ പിക്കായി ഡൽഹിയിൽ ഇറങ്ങുമ്പോൾ പോരാട്ടം കെജ്രിവാൾ വേഴ്സസ് സ്മൃതിയാണോ അതോ അതീഷി വേഴ്സസ് സ്മൃതി എന്നാണോ എന്ന് കണ്ടറിയാം. പാർട്ടിയുടെ സീറ്റിൽ ഘട്ടത്തിൽ കൂടുതൽ ചുമതല ഏറ്റെടുക്കുന്നതിന്റെ ഭാഗമായി സൗത്ത് ഡൽഹിയിൽ സ്മൃതി വീട് വാങ്ങിച്ചതായും പാർട്ടി വൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ട്. മികച്ച ഒരു പ്രഭാഷണകാരിയാണ് സ്മൃതി ഇറാനി. അതുകൊണ്ട് തന്നെ സ്മൃതി ഇറാനിയുടെ രീതി കൂടുതൽ വോട്ടർമാരെ ആകർഷിക്കാനും കൂടുതൽ വോട്ടുകൾ നേടി ബി ജെ പിക്ക് ഡൽഹി തിരിച്ചു പിടിക്കാനും സാധിക്കുമെന്നത് ഉറപ്പാണ്. കെജ്രിവാളിന്റെ കസേരയാണോ അതീഷി അവിടെ ഒഴിച്ചിട്ടിരിക്കുന്നതെന്ന് നമുക്കറിയില്ല. കാരണം കെജ്രിവാൾ മുഖ്യമന്ത്രിയായിരുന്ന സമയത്തൊന്നും തന്നെ മാധ്യമപ്രവർത്തകരെയോ അല്ലെങ്കിൽ ജനങ്ങളെയോ അദ്ദേഹത്തിന്റെ ഓഫീസിലേക്ക് കടത്തിവിട്ടിരുന്നില്ല. കെജ്രിവാളിന്റെ ക്യാമ്പ് ഓഫീസിൽ മാത്രമാണ് കടത്തിവിട്ടിരുന്നത്. അപ്പോൾ അതീഷി എന്ന് പറഞ്ഞാൽ തന്നെ കെജ്രിവാളിനെ കാട്ടി അതീവ ബുദ്ധിശാലിയാണ്. അപ്പോൾ അതീഷിക്കറിയാം എങ്ങനെ അടുത്ത രാഷ്ട്രീയം കൊണ്ടുപോകണമെന്ന് കെജ്രിവാളിനെ കാട്ടി വ്യക്തമായി അറിയാം. ഇനി നടക്കുന്ന രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നടക്കുന്ന ഡൽഹി നിയമസഭയിൽ കെജ്രിവാൾ വേഴ്സസ് സ്മൃതി ഇറാനി അല്ല, അതിന് പകരം അതിഷി വേഴ്സസ് സ്മൃതി ഇറാനിയാണ് ഡൽഹിയിൽ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്മൃതി ഇറാനിയുടെ ഓരോ തന്ത്രങ്ങളാണ് ഇനി അവിടെ വിജയിക്കാൻ പോകുന്നതെന്ന് ഉറപ്പാണ്.